ിവസം രണ്ട് മന്ത്രിമാര് ഭയങ്കര ബഹളമായിരുന്നു ഈ എല്ലാവരും ഇറങ്ങിയപ്പോൾ ഒന്ന് മന്ത്രി പി രാജീവ് എന്തൊക്കെയാണ് പറഞ്ഞത് ഈ സംഭവം ഇരുപത്തി ആറാം തീയതി നടന്നതാണ് ഇരുപത്തേഴാം തീയതിയും ഇരുപത്തെട്ടാം തീയതിയും നിങ്ങളിത് നിയമസഭയിൽ കൊണ്ടുവന്നില്ലെന്ന് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ശനിയും ഞായറും അസംബ്ലി ഉണ്ടായില്ല പറയണ അബദ്ധം ഒരു പരിധി വന്നെ ഞങ്ങൾക്കാണെങ്കിൽ മൈക്കില്ലല്ലോ ഞങ്ങൾ ഇന്ന് അടുത്തളത്തിലിറങ്ങിയിരിക്കുക അല്ലെങ്കിൽ ഞാനപ്പം തന്നെ മറുപടി കൊടുത്തതന്നെ ഇരുപത്തിയേഴ് ഇരുപത്തി ആറാം തീയതി രാത്രി സംഭവം നടന്നു ഇരുപത്തേഴിലും ഇരുപത്തെട്ടിലും സഭയിൽ കൊണ്ടുവന്നതെന്നാണ് ചോദ്യം ശനി ജനുവാണ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് പിന്നെ ഇരുപത്തൊമ്പാന്തി ഇരുപത്തൊമ്പാന്തി ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറി കെ പി സി സി വർക്കിംഗ് പ്രസിഡൻറ്റ് ഈ വിഷയം മെൻഷൻ ചെയ്തു പിന്നെ കേസ് കൊടുത്തത് മന്ത്രി എം പി രാജേഷ് വന്നു പറഞ്ഞത് കേസ് കൊടുത്തത് ഇരുപത്തൊമ്പാന്തിയാണ് പന്ത്രണ്ട് മണിക്ക് കൊടുത്തു ഒന്നേ മുക്കാലിന് കേസ് എടുത്തത് എൻ്റെ കയ്യിൽ കേസിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട് ഇരു ഇരുപത്തി ആറാം തിയതി സംഭവം നടന്നു ഇരുപത്തി ഏഴാം തീയതി ആലപ്പുഴ ഡി സി സി സെക്രട്ടറി ബിപിൻ മാമൻ പരാതി കൊടുത്തു ഇരുപത്തെട്ടിന് കെ പി സി സി സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രാൺകുമാർ പരാതി കൊടുത്തു അന്നേ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി വസന്തതെങ്കുമിള്ളയുടെ പരാതിയുണ്ട് അടുത്ത ദിവസം തൃശൂരിൽ കെ പി സി സി സെക്രട്ടറി സി സി ശ്രീകുമാർ പരാതി കൊടുത്തു എന്നിട്ട് ഇരുപത്തൊമ്പതാം തിയതി പരാതി കിട്ടിയിട്ടുള്ളത് ഒരു മന്ത്രി വന്നു പറയുന്നത് എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വെറുതെ പതിവാണ് ഇവർ ഒരു രണ്ടുപേരും അബദ്ധമാണ് പറഞ്ഞത് അബദ്ധമാണ് പറഞ്ഞത് ഇരുപത്തിയേഴ് സെപ്റ്റംബറിലാണ് ബിബിൻമാൻ മാമൻ ഈ ഈ ഭീഷണിക്കെതിരായിട്ട് ഫസ്റ്റ് ഇത് കൊടുത്തത് അദ്ദേഹം അന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഇതിൽ ഫേസ്ബുക്കിൽ അദ്ദേഹം അത് ഇട്ടിട്ടുമുണ്ട് പരാതി കൊടുത്തിരിക്കുന്ന വിവരം ഇരുപത്തി ഏഴിനും ഇരുപത്തെട്ടിലും ഇരുപത്തി ഒമ്പതിലും പരാതി കൊടുത്തു പിന്നെ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു മാധ്യമങ്ങളോട് പറഞ്ഞു ശക്തമായ നടപടി സ്വീകരിക്കണം പറഞ്ഞു കെ പി സി സി പ്രസിഡന്റ് ശക്തിയായിട്ട് ആവശ്യപ്പെട്ടു എ ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ കേന്ദ്ര ഹോം മിനിസ്റ്റർക്ക് പരാതി കൊടുത്തു ഞങ്ങളിവിടെ ഞങ്ങളടക്കം തെരുവിലിറങ്ങി ഞങ്ങൾ സമരം ചെയ്തു എന്നിട്ട് മന്ത്രി വരെ ഒരു പ്രതിഷേധം പോലും കേരളത്തിൽ നടന്നില്ല എന്തിന്റെ അടിസ്ഥാനത്തില എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് അബദ്ധമാണ് പറഞ്ഞത് തെറ്റാണ് പറഞ്ഞത് അതേ രണ്ടു മന്ത്രിമാരും അവർ പറഞ്ഞത് പിൻവലിക്കണം അല്ല നമ്മള് നമ്മൾ പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ പുറത്ത് പോലീസ് ആ കേസ് എടുത്ത് അന്വേഷിക്കുക എന്നാണ് നമ്മുടെ ധാരണ ഇരുപത്തി ഒമ്പതാന്തി ഞങ്ങൾ വരുമ്പോ അപ്പോൾ അത് എടു ഉച്ചവരെ എടുത്തിട്ടില്ല അപ്പോഴാണ് ഞങ്ങൾ മെൻഷൻ ചെയ്യാൻ തീരുമാനിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് എന്താ സ്വാഭാവികമായിട്ട് പിണറായി വിജയനെതിരായിട്ട് ആരെങ്കിലും ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും അവനെ വീട് റെഡിയുകയും ചെയ്യും അവന്റെ കമ്പ്യൂട്ടർ വരെ എടുത്തുകൊണ്ട് പോകും ഫോൺ വരെ പിടിച്ചോണ്ട് പോകും രാഹുൽ ഗാന്ധിയെ നിറയൊഴിക്കുമെന്ന് ഒരാളൊരു ചാനൽ ചർച്ചയിൽ ഭീഷിപ്പെടുത്തിയിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ട് അത് കേസെടുക്കുമെന്നാണ് നമ്മുടെ ധാരണ കേസെടുക്കാത്തപ്പോഴാണ് ഞങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി അസംബ്ലിയിൽ മെൻഷൻ ചെയ്ത് അസംബ്ലി അപ്പറാണ് കൂടുന്നത് ആദ്യ ദിവസം മെൻഷൻ ചെയ്യുന്നു ഉച്ചവരെ ഞങ്ങൾ പരിശോധിച്ചു ഉച്ചവരെ ഞങ്ങൾ കൊടുത്ത എല്ലാ പരാതി ഉള്ള പോലീസ് സ്റ്റേഷനിലും എൻ്റെ ഓഫീസാണ് വിളിച്ച് ചെക്ക് ചെയ്ത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതി അപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി ഒറ്റ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ എടുത്തിട്ടില്ല അപ്പോൾ വീണ്ടും ഞങ്ങളിത് മെൻഷൻ ചെയ്തു അന്ന് വൈകുന്നേരവും എടുത്തില്ല അന്ന് വൈകുന്നേരം എഫ് ഐ ആർ എടുത്തു ഞാൻ അറസ്റ്റ് ചെയ്തി അന്ന് വൈകുന്നേരം ഞങ്ങൾ മെൻഷൻ ചെയ്തതിന് ശേഷമാണ് വൈകുന്നേരം എഫ്ഐആർ എടുത്തു അറസ്റ്റ് ചെയ്തില്ല അപ്പം അറസ്റ്റ് ചെയ്യണം അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്പീക്കർ ഇതൊരു നിസ്സാര കാര്യമാണെന്ന് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അതാണോ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കും എന്ന് പറഞ്ഞത് നിസ്സാര കാര്യമാണോ ആണോ നിസാര കാര്യമാണോ നിസ്സാര കാര്യം ആണെന്ന് ആണെന്നാണ് നിസ്സാര കാര്യം ഒരു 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 ഫോൺ കോളിൽ ഒരു ഒരു ആരെങ്കിലും അജ്ഞാതനായ ഒരാൾ ഫോൺ ചെയ്ത് സെക്രട്ടേറിയറ്റിൽ എന്ന് പറഞ്ഞാൽ ചെയ്യോ നടപടി എടുക്കൂലേ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വധവീശി ഉണ്ടായെന്ന് പറഞ്ഞാൽ ചെയ്യില്ലേ ഇത് രാജ്യത്തെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ നെഞ്ചിൽ വെടിയുതിർക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുപത്തി ഏഴാം തീയതിയും ഞങ്ങൾ പ്രതിഷേധം നടന്നിട്ട് എറണാകുളത്ത് പ്രതിഷേധം നടന്നല്ലോ ഇരുപത്തി ഏഴാം തീയതി ഒരുപാട് സ്ഥലത്ത് പ്രതിഷേധം നടന്നു പിന്നെ വ്യാപകമായ പ്രതിഷേധം സർക്കാർ നടപടി എടുക്കാതിരുന്നപ്പോഴാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് വ്യാപകമായി ഒരു പ്രതിഷേധവും നടന്നില്ല എന്ന് മന്ത്രി പറയുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾ തെരുവിലിറങ്ങിയില്ലേ കെ പി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഞങ്ങളെല്ലാം തെരുവിലല്ലായിരുന്നു അതിൻ്റെ തലേ ദിവസം അദ്ദേഹം ഒന്നും കണ്ടില്ലേ എന്തും പറയാം അസംബ്ലിയിലും അസംബ്ലിക്ക് പുറത്തും കേസ് കൊടുത്തത് പരാതി കൊടുത്തത് ഇരുപത്തൊമ്പാം തീയതി ആണെന്ന് പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്